ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വലിയ ചിലവൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലുള്ള ടിപ്സുകൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടു ജോലി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. കൂടാതെ അപ്പോൾ കുറച്ചെങ്കിലും നമുക്ക് പൈസയും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉപയോഗപ്പെടുന്ന ടിപ്സുകൾ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങളുടെ വീട്ടിലെല്ലാവരും തീർച്ചയായിട്ടും ചെയ്തു നോക്കേണ്ട ടിപ്പാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറേ വൈറ്റമിൻസ് തരുന്ന സാധനമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. നേന്ത്രപ്പഴം നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫ്രൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേന്ത്രപ്പഴമാണ്. 2 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ കളർ നല്ല രീതിയിൽ ചേഞ്ച് ആവും. അപ്പോൾ ഒരുപാട് പഴുത്ത പഴം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അത് ഒഴിവാക്കുക. പിന്നെ ഇത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലരും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. പക്ഷെ അതും അത്ര ശരിയായ രീതിയല്ല. കാരണം ഏത് ഫ്രൂട്ട്സും മാക്സിമം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേന്ത്രപ്പഴം വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ കേടുവരാതെ കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പലതരം രീതിയിലുള്ള ഐഡിയാസ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇനി മുതൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അതിൽ ചെറിയൊരു കഷ്ണം news പേപ്പർ എടുക്കുക. കട്ട് ചെയ്ത ശേഷം നമ്മൾ ഈ കാമ്പിന്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞു കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ 2 ദിവസമാണ് വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുന്നതെങ്കിൽ നമുക്ക് 4-5 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. കൂടുതലായിട്ട് പഴം വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആ ചീർപ്പിൽ നിന്നും മാറ്റി ഇതുപോലെ സിംഗിളായിട്ട് വെക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഇതുപോലെ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുക. കാരണം ഒരുപാട് സോഡിയം, പൊട്ടാസ്യം തുടങ്ങി ഒരുപാട് മിനറൽസും വൈറ്റമിൻസും അടങ്ങിയ ഒരു സാധനമാണ്. വെറുതെ ചീത്തയൊക്കെ കളയരുത്. അപ്പോൾ ഡെയിലി ഒരു നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ശാരീരികമായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് വീട്ടമ്മമാർക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ദൈനംദിന ജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പയറ്, അതുപോലെ പയറിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പരിപ്പ്. അപ്പോൾ നമ്മൾ ഏത് ചാറ് കറി വെക്കുകയാണെങ്കിലും നമുക്ക് പരിപ്പില്ലാതെ കറി വെച്ച് കഴിഞ്ഞാൽ അത് യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സാധനം സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പരിപ്പ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് ചീത്തയാവാത്ത സാധനങ്ങളാണ്. എന്നിരുന്നാലും നമ്മൾ കുറേ ദിവസങ്ങൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നൊരു പ്രത്യേകതരം പൂപ്പൽ മണം വരും. പിന്നെ അടുത്തുണ്ടാവുന്ന ഒരു പ്രശ്നം പ്രാണികളുടെ ശല്യം രീതിയിലുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെ പാതി മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ വറ്റൽ മുളകാണ്. അപ്പോൾ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള പല സാധനങ്ങളും സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക.
നമ്മുടെ വറ്റൽമുളക് ജസ്റ്റ് ഒരു ചെറിയൊരു കഷ്ണം ഇതുപോലുള്ള പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ വെക്കുന്ന പാത്രത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെയോ മറ്റുള്ള പ്രാണികളുടെയോ ശല്യം ഉണ്ടാവില്ല. പിന്നെ പെട്ടെന്ന് പൂപ്പൽ വരാതെ നമുക്ക് മാസങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിലും സൂക്ഷിക്കുന്ന സാധനത്തിലാണെങ്കിലും ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പേടി കൂടാതെ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഏത് രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിലും ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പാക്കറ്റോടെ സൂക്ഷിക്കുകയാണെങ്കിലും ഇതിൻ്റെ പരിസരത്ത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. നമ്മളിത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ബോട്ടിലാക്കുകയാണെങ്കിലും അവിടെയും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പാക്കറ്റിലൊക്കെ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഉറുമ്പിൻ്റെ ശല്യം വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടത് വിനീഗറാണ്. വിനീഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ വിനീഗർ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം എണ്ണയുടെ പാക്കറ്റിന് മുകളിൽ ലൈറ്റായിട്ടൊന്ന് തടവി കൊടുക്കുക കേട്ടോ. വിനീഗർ തടവി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് വേപ്പറായി പോകുന്നതാണ്. അതിനകത്ത് വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാവില്ല. കൂടാതെ ഇതിന്റെ ഫ്ലേവർ കുറേ സമയം നിൽക്കുന്നതാണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾക്ക് ഫ്ലേവർ അറിയുന്നില്ലെങ്കിൽ കൂടി പ്രാണികൾക്ക് നല്ല രീതിയിൽ ഫ്ലേവർ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എണ്ണ പാക്കറ്റുകൾ, അതായത് വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഏത് തരം എണ്ണകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ബോട്ടിലാണ് ആക്കി വെക്കുന്നതെങ്കിലും അതിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി മുതൽ എണ്ണ വാങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്. അപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റവും നീറ്റായി സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സിങ്കായിരിക്കും. കാരണം നമ്മൾ പലതരം പാത്രങ്ങൾ കഴുകാറുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറികൾ കട്ട് ചെയ്യുക, എല്ലാം കട്ട് ചെയ്യുന്ന ഒരു സ്ഥലവും കഴുകുന്ന സ്ഥലവും സിങ്കാണ്. ക്ലീൻ ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. കൂടാതെ സിങ്കിലുണ്ടാവുന്ന ബ്ലോക്ക് മാത്രമല്ല പാറ്റ, ഈച്ച, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളുടെ ശല്യങ്ങൾ, അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഉപയോഗിക്കുന്ന ഒരു സാധനം മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ ഇൻഫെക്ഷനൊക്കെ തടയുന്നതിന് മഞ്ഞൾപ്പൊടി വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രാണികളെ അകറ്റാനും മഞ്ഞൾപ്പൊടി നല്ല രീതിയിൽ ഉപയോഗപ്രദമാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഏറ്റവും നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആയതുകൊണ്ട് നമുക്ക് ഏത് സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും ബേക്കിംഗ് സോഡ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ അതിലോട്ട് ഉപയോഗിക്കുന്നത് കുറച്ച് ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇമ്പോർട്ടൻ്റ് സാധനമാണ്. അപ്പോൾ ഏത് ടിപ്സ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് വിനീഗർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വിനീഗർ തീർച്ചയായിട്ടും ഒരു ബോട്ടിൽ വാങ്ങി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാനുള്ള ആ ഒരു ക്വാണ്ടിറ്റി മാത്രം വിനീഗർ ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം നമുക്ക് ആ സൊല്യൂഷൻ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സിങ്ക് ബ്ലോക്ക് ആവാതെ നല്ല യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ പ്രാണികളുടെ ശല്യമൊന്നും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഏതെല്ലാം ഭാഗത്താണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാ വാഷ് ബേസിൻ കഴുകുന്ന അതിനേക്കാളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഇത് ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കൊരു സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സിങ്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറേ കാലം യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വെള്ളം വെച്ച് കഴുകി കഴിഞ്ഞാൽ സിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് എങ്ങനെ വാങ്ങിയോ ആ ഒരു രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ സിങ്ക് കഴുകി ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചകളോളം സിങ്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, യാതൊരു ബാഡ് സ്മെൽ ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഇതുപോലെ കലക്കിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഈ സീവിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താലും ബ്ലോക്ക് പോകുന്നതാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. കൂടാതെ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പലതരം പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇൻഫെക്ഷനൊക്കെ വരുന്നത് നല്ല രീതിയിൽ തടയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാണിച്ച ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.